അന്താരാഷ്ട്ര ഫുട്ബോളിനെ കൺട്രോൾ ചെയ്യുന്നത് ഫിഫയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഫിഫ അന്താരാഷ്ട്ര ഫുട്ബോൾ ഫെഡറേഷൻ ആണെങ്കിൽ പോലും ചില രാജ്യങ്ങളുടെ, എസ്പെഷ്യലി യൂറോപ്യൻ യൂണിയന്റെയും USAയുടെയൊക്കെ, അല്ലെങ്കിൽ അത്യാവശ്യം വേറെ ടൈപ്പ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന പല രാജ്യങ്ങളുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഏറാൻ മൂളിയായിട്ടും കാവൽ നായായിട്ടും ഒക്കെ ഫിഫ വർത്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തും നമുക്ക് ഫിഫയുടെ ഭാഗത്തു നിന്നുള്ള നീതി നിഷേധങ്ങൾ വളരെ വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. റഷ്യ മറ്റേ ഉക്രൈനുമായിട്ടുള്ള അധിനിവേശത്തിന്റെ പേരിൽ അവർ ബാൻ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ റഷ്യ ഫിഫയ്ക്ക് ഒരു കൗണ്ടർ പ്രഷർ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. പല രാജ്യങ്ങളും ഇപ്പം ഫിഫ ലോകകപ്പിന് യോഗ്യത നേടാതെ ഡിസ്ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇത്തരത്തിൽ ഡിസ്ക്വാളിഫൈ ആയ രാജ്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പാരലൽ സമാന്തര ലോകകപ്പ് സംഘടിപ്പിക്കാനാണ് റഷ്യയുടെ നീക്കം. അതിന്റെ ആസൂത്രണ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കോൺക്രീറ്റ് ആക്ടിവിറ്റീസിലേക്കൊന്നും എത്തിയിട്ടില്ല എങ്കിൽ പോലും ഫിഫയ്ക്ക് ബദലായിട്ട് ഫിഫ ലോകകപ്പിന് യോഗ്യത നേടാത്ത മികച്ച രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് റഷ്യ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ പോകുകയാണ്. ബദൽ ലോകകപ്പ് റഷ്യ അവർ വിലക്കിയത് കൊണ്ടാണ് റഷ്യ ഇത്തരത്തിലൊരു നീക്കത്തിന് പോകുന്നത്. ഏതായാലും അവർ അപ്രോച്ച് ചെയ്തിരിക്കുന്ന രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ആതിഥേയ രാജ്യമെന്ന നിലയിൽ റഷ്യ അവൈലബിൾ ആയിരിക്കും. പിന്നീട് China, Cameroon, Nigeria, Serbia, Chile, Greece, Peru, Venezuela തുടങ്ങിയ രാജ്യങ്ങളെ ഇവർ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മറ്റു ചില രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമാന്തര ലോകകപ്പ് സംഘടിപ്പിക്കാനുള്ള റഷ്യയുടെ നീക്കം ഫിഫയ്ക്ക് നൽകാൻ പോകുന്ന പ്രഷർ വളരെ വലുതായിരിക്കും. പക്ഷേ ഇതിന്റെ ഒഫീഷ്യൽ നടപടിക്രമങ്ങളൊന്നും ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്.